നടൻ vishnu prasad അന്തരിച്ചു. സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും പ്രേക്ഷക ശ്രദ്ധ നേടിയ നടനാണ് vishnu prasad. ഏറെ നാളായി കരൾ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. നടൻ കിഷോർ സത്യയാണ് വിഷ്ണുവിന്റെ വിയോഗ വാർത്ത പങ്കുവച്ചത്. പ്രിയപ്പെട്ടവരെ, ഒരു സങ്കടവാർത്ത അറിയിക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം മരണവാർത്തയെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു സങ്കടവാർത്ത. vishnu prasad അന്തരിച്ചു. കുറച്ചു നാളുകളായി രോഗബാധിതനായി ചികിത്സയിലായിരുന്നു. ആദരാഞ്ജലികൾ. അദ്ദേഹത്തിന്റെ അകാല വിയോഗം നേരിടാൻ കുടുംബത്തിന് ശക്തിയുണ്ടാവട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു, കിഷോർ കുറിച്ചു. വിനയൻ സംവിധാനം ചെയ്ത തമിഴ് ചിത്രമായ കാശിയിലൂടെയാണ് താരം അഭിനയരംഗത്ത് അരങ്ങേറ്റം കുറിച്ചത്. തുടർന്ന് Kaiyethum Doorathu, Runway, Mampazhakkalam, Lion, Ben Johnson, Lokanathan IAS, Pathaka, Maratha Nadu തുടങ്ങിയ സിനിമകളിലും അഭിനയിച്ചു. പിന്നീട് സീരിയലുകളിലും vishnu prasad സജീവമായി. പലപ്പോഴും വില്ലൻ വേഷങ്ങളാണ് സിനിമയിലും സീരിയലുകളിലും വിഷ്ണുപ്രസാദിന് ലഭിക്കുന്നത്. തൊട്ടത് പൊന്നാക്കിയ നടൻ എന്ന് വിഷ്ണുവിനെ പറയുന്നതിൽ തെറ്റില്ല. സിനിമയും സീരിയലും എല്ലാം തനിക്ക് ശോഭിക്കാനാകും എന്ന് തെളിയിച്ച വിഷ്ണു ഇപ്പോഴും സീരിയൽ രംഗത്ത് സജീവമായിരുന്നു. ഏറെ വർഷങ്ങളായി അഭിനയരംഗത്തുണ്ട് വിഷ്ണു. രണ്ട് പെൺകുഞ്ഞുങ്ങളാണ് വിഷ്ണുവിന്. എത്രയും വേഗം കരൾ മാറ്റിവെക്കുക അല്ലാതെ അദ്ദേഹത്തിന്റെ രോഗാവസ്ഥയിൽ നിന്നും മോചനം മരുന്നുകൾ കൊണ്ട് ആകില്ലെന്നും നേരത്തെ തന്നെ വാർത്തകൾ വന്നിരുന്നു. ശസ്ത്രക്രിയയ്ക്കായുള്ള തയ്യാറെടുപ്പിലായിരുന്നു കുടുംബം. ഇദ്ദേഹത്തിന്റെ മകൾ കരൾ നൽകാൻ തയ്യാറായെങ്കിലും 30 ലക്ഷം രൂപയോളമാണ് ചികിത്സാ ചെലവ് പറഞ്ഞിരുന്നത്. സീരിയൽ താരങ്ങളുടെ സംഘടനയായ ആത്മ ചെറിയ തുക നൽകിയെങ്കിലും വലിയ തുക കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നു ഏവരും.